രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Kayamkulamത്ത് തോറ്റത് കാലുവാരിയതുകൊണ്ടാണെന്ന് G Sudhakaran. C P M നേതാവ് K K Chellappan election committee സെക്രട്ടറിയായിട്ടും തനിക്കെതിരെ നിന്നു. മനസ്സിൽ ഒന്ന് കരുതുകയും പുറകിൽ കഠാര ഒളിപ്പിച്ച് കുത്തുകയും ചെയ്യുന്നതാണ് പലരുടെയും ശൈലി. കാലുവാരൽ കലയായി കൊണ്ടു നടക്കുന്നവർ കായംകുളത്തുണ്ടെന്നും സുധാകരൻ വിമർശിച്ചു.
എൽ ഡി എഫിൻ്റെ എല്ലാ യോഗം നടക്കുന്നൊരു വീടുണ്ട്, ഒരു നമ്മുടെ പരമ്പരാഗത പാർട്ടി കുടുംബമാണ്. കെ കെ ചെല്ലപ്പൻ്റെ മകളെ കല്യാണം കഴിച്ച വീടാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവരുടെ കുടുംബത്തിൽ ആഭ്യന്തര കലാപം. മകനെ കെ കെ ചെല്ലപ്പൻ്റെ മകളെ എടുത്തോണ്ട് പോയി. അതായത് കൊച്ചിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരെ കാണിക്കുന്നില്ല, തർക്കം. ആ അമ്മ പാർട്ടി ഓഫീസിൽ വന്നു. ഞാൻ പറഞ്ഞ കേൾക്കുമെന്നാണ് അവിടെ വിശ്വാസം. ഞാൻ പറഞ്ഞു കെ കെ എസ് പറഞ്ഞ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എനിക്ക് കാര്യമല്ലെന്ന് പറഞ്ഞു. പുള്ളി ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയില്ലേ, ഞാൻ ജയിക്കണമെന്നല്ല, പുള്ളി കുട്ടിയുടെ കാര്യമാണ് പ്രധാനം. മരിച്ചു പോകുന്നതിനെ പറയാതിരിക്കാൻ ഞാൻ തോറ്റുപോയി. അവരാരും പത്ത് മുന്നൂറ് വോട്ടാണ് അങ്ങ് മാറിയത്. കൊച്ചിൻ്റെ കാര്യം എൻ്റെ കൊച്ചാണോ, ഞാൻ വല്ലതും ചെയ്തിട്ടാണോ? ഇതാണ് ഇവിടുത്തെ രീതി. പത്തിയൂർ നമ്മുടെ ശക്തി കേന്ദ്രം. അഞ്ചെട്ട് ചെറുപ്പക്കാർ ആ സ്പിന്നിങ് മില്ലിന്റെ കിഴക്ക് വശത്തുള്ള സകല വീട്ടിലും കല്ലെറിഞ്ഞ് രാത്രി. വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ സാറിനോ വോട്ട് തരത്തില്ല ഇത്തവണ, കാരണം സാറിനോടുള്ള വിരോധമാണ്. ഞങ്ങളുടെ വീടൊക്കെ എറിഞ്ഞ് തകർത്ത്. ഞാൻ അവിടെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഉദ്ദേശിച്ച ഭൂരിപക്ഷം അവിടെ വന്നില്ല. പിന്നെ ഒരാൾ നടന്നങ്ങ് പറയുകയായിരുന്നു വോട്ട് കൊടുക്കുക വോട്ട് കൊടുക്കുക. പേരത് ഞാൻ എന്തുവാണ് നടന്ന് നായന്മാരവിടെ ഉണ്ട്, അവിടെ എല്ലാം നടന്നങ്ങ് പറയുക. തടയാനാരും ഉണ്ടായില്ല, നിയന്ത്രിക്കാനാരും ഉണ്ടായില്ല. അവസാനം പത്തും പതിനായിരം വോട്ടിന് മദനിയെ ജയിലിലടച്ച കാലം കൂടിയാണ്. മുസ്ലിങ്ങളുടെ വോട്ട് കുറയുന്ന കാലമാണ്. ഞാൻ വെറും ആയിരത്തി മുന്നൂറിനാണ് തോറ്റത്. എന്നിട്ട് ഞാൻ പതിനായിരം വോട്ടിന് ജയിക്കുമായിരുന്നു. ഇതെല്ലാം കായംകുളത്ത് നടന്ന കാര്യമാണ്.
വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, ഏത് സാഹചര്യത്തിലായിരുന്നു ജി സുധാകരന്റെ തുറന്നു പറച്ചിൽ?
അശ്വതി, പല ഘട്ടങ്ങളിലും കായംകുളത്ത് തനിക്കേറ്റ പരാജയത്തെക്കുറിച്ച് G Sudhakaran വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തവണ ഒരു പടി കൂടി കടന്ന അദ്ദേഹം ചില വ്യക്തികൾ ക്ഷമിക്കണം ചില വ്യക്തികളുടെ പേരുകളടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഒരു വിമർശനത്തിലേക്ക് നീങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന സോഷ്യലിസ്റ്റ് നേതാവ് പി എ ഹാരിസിന്റെ അനുസ്മരണത്തിലുള്ള പ്രസംഗത്തിലാണ് സുധാകരന്റെ ഇത്തരത്തിലുള്ള ഒരു വിമർശനം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, കായംകുളത്ത് രണ്ടായിരത്തി ഒന്നിൽ താൻ തോറ്റത് കാലുവാരിയത് കൊണ്ടാണ്, അത് പാർട്ടിക്കുള്ളിൽ തന്നെ നടന്ന കാലുവാരലിന്റെ ഭാഗമായാണ് താൻ തോറ്റത് എന്ന് അദ്ദേഹം പറയുന്നു. കായംകുളം താലൂക്ക് വരെ പ്രഖ്യാപിച്ചിട്ടും വോട്ട് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. പാർട്ടി കേന്ദ്രമായ പത്തിയൂരിൽ സി പി എം പ്രവർത്തകരുടെ വീട് ഒരു വിഭാഗം എറിഞ്ഞു തകർത്തു. ഇതൊക്കെ തന്നെ തനിക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി ഒരു വലിയ തോതിൽ വോട്ട് മറിയുന്നതിന് കാരണമായി എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റുകാരായാൽ മനസ്സ് ശുദ്ധമായിരിക്കണം, അത് അതാണ് ഇടതുപക്ഷമെന്നും അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ മനസ്സിലൊന്ന് കരുതി പുറകിൽ ഉടുപ്പിന്റെ അടിയിൽ കടാര ഒളിപ്പിച്ച് പിടിച്ചു കുത്തുക, ഇതാണ് പലരുടെയും ശൈലി എന്ന് അദ്ദേഹം പാർട്ടിക്കുള്ളിലെ ഇത്തരത്തിലുള്ള കാലുവാരലിനെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, കായംകുളത്ത് മത്സരിക്കുന്ന ഓരോ ദിവസവും കാലുവാരൽ താൻ നേരിട്ട് അനുഭവിച്ച ആളാണ് എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, സി പി എം നേതാവ് K K Chellappan election committee secretary ആയിട്ടും തനിക്ക് എതിരെ നിൽക്കുന്ന സാഹചര്യമാണ്. തനിക്ക് വോട്ട് കൊടുക്കരുതെന്ന് നടന്നു പറഞ്ഞു. അന്ന് മുന്നൂറ് വോട്ടാണ് ആ ഭാഗത്ത് മറിഞ്ഞതെന്നടക്കമുള്ള കണക്കുകൾ വെച്ചിട്ടാണ് ജി സുധാകരന്റെ വിമർശനം. കാലുവാരൽ കലയായി കൊണ്ടു നടക്കുന്നവർ കായംകുളത്തുണ്ടെന്നും തന്നോട് പാർട്ടി ശക്തി കേന്ദ്രമായ മാരാരിക്കുളത്തും മാവേലിക്കരയിലും മത്സരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ താൻ മത്സരിച്ചതെല്ലാം യു ഡി എഫിന് സ്വാധീനമുണ്ടായിരുന്ന മണ്ഡലങ്ങളിലാണ് എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു. എന്തായാലും എല്ലാ കാലത്തും അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു വിമർശനമാണ്. അത് പരോക്ഷമായാണ് കായംകുളത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ കായംകുളത്തെ ഉൾപാർട്ടി പോരിനെതിരെയും പാർട്ടിക്കുള്ളിലെ കാലുവാരലിനെതിരെയും പരസ്യ വിമർശനവുമായാണ് G Sudhakaran രംഗത്തെത്തിയിട്ടുള്ളത്. അശ്വതി.